ഇത്തവണ KERALA ത്തിൽ നിന്ന് BJPക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നേരായ വഴിയിലൂടെ 10 വോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലായതോടെ ഈ വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് അവർ കളത്തിലിറങ്ങാനും KERALA ത്തെ പറ്റി വളരെ മോശമായി ചിത്രീകരിക്കാനും ഒക്കെ തന്നെയാണ് ഇപ്പോൾ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാടിനെതിരെയും KERALA ത്തിനെതിരെയും അത്തരത്തിൽ ചില വർഗീയ നിലപാടുകളുമായി BJPയുടെ ഒരു നേതാവ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മറ്റാരുമല്ല, കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ ശോഭ കരന്തലജെയാണ് തമിഴ്നാടിനെയും KERALA ത്തിനെയും അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. തമിഴ്നാട്ടിൽ വരുന്ന ആളുകൾ ബാംഗ്ലൂരിൽ എത്തുന്നത് ബോംബ് വെക്കാനാണെന്നും KERALA ത്തിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ തന്നെ അവിടെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരന്തലജെയുടെ പ്രസ്താവന. ഇതിനെതിരെ തമിഴ്നാട്ടിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറിയത്. മുഖ്യമന്ത്രി MK Stalin തന്നെ രംഗത്ത് വരികയും കരന്തലജെയുടെ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ പരസ്യമായി മാപ്പ് പറയണമെന്ന ആവശ്യവുമായി രംഗത്ത് വരികയും ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കാനും DMK തീരുമാനിച്ചതോടെ കരന്തലജെ വെട്ടിലാകുകയായിരുന്നു. പിന്നീട് അവർ തമിഴ്നാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരസ്യമായി മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അത് മാത്രവുമല്ല, ഭാഗികമായി താൻ ഈ കാര്യങ്ങളൊക്കെ പിൻവലിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. അവരുടെ ന്യായീകരണം ഇങ്ങനെയാണ്: തമിഴ്നാട്ടുകാരെ മൊത്തത്തിൽ ഉദ്ദേശിച്ചില്ലെന്നും പരാമർശം പിൻവലിക്കുന്നുവെന്നുമാണ് ശോഭ പറയുന്നത്. പക്ഷെ അതേസമയം KERALA ത്തെക്കുറിച്ചുള്ള പരാമർശം പിൻവലിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായി തന്നെയാണ്. കാരണം KERALAM ഈ BJPക്കാരുടെ കണ്ണിൽ എപ്പോഴും മറ്റെന്തോ ഒരു സംസ്ഥാനമോ ഇല്ലെങ്കിൽ അന്യഗ്രഹം പോലെയാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ പല സമയത്തും KERALA ത്തെ ഒരുമാതിരി വർഗീയത പറഞ്ഞുകൊണ്ട് വിഭജിക്കാനുള്ള ശ്രമങ്ങൾ സ്ഥിരമായി നടത്താറുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം കർണാടകയിൽ വെച്ച് കരന്തലജെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: മലയാളികൾ കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നുവെന്നാണ് പരാമർശം. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് എങ്കിൽ പോലും അത് മലയാളികളെ മുഴുവൻ കുറ്റപ്പെടുത്തുന്ന രീതി ശരിയല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ കരന്തലജെ പോലുള്ള ഒരു BJP നേതാവ് ഇങ്ങനെ പറയുന്നതിൽ തെറ്റുണ്ടാവില്ല. കാരണം അവരിങ്ങനെ വർഗീയ വിദ്വേഷം വിളമ്പാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. അതിന്റെ മറ്റു പല വിത്തുകളും നമ്മുടെ KERALA ത്തിലുണ്ട്. ഇപ്പോൾ അവരെന്താണെന്ന് അറിയില്ല, കുറച്ചു നാളായി മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ പോലും ശോഭയെ പോലുള്ള കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. തമിഴ്നാട് വിഷയത്തിൽ വലിയ പ്രതിഷേധം വന്നതോടുകൂടി ശോഭ കരന്തലജെ ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല, വലിയ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന് മനസ്സിലായതോടെയാണ് അവർ തമിഴ്നാട് വിഷയത്തിൽ മാപ്പ് പറഞ്ഞത്. പക്ഷേ KERALA ത്തോട് അവർ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഇതുവരെ ഒരു വാക്ക് പോലും മിണ്ടാത്തത് കൃത്യമായി ഇവിടെ അങ്ങനെ ഒരു രാഷ്ട്രീയ ചർച്ച ഉണ്ടാക്കണമെന്ന അവരുടെ ആഗ്രഹമാണ്. പക്ഷേ അതിലൊന്നും ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ആ വിഷയം ഇവിടെ ചർച്ചയാക്കുകയാണെങ്കിൽ BJP അതിലൂടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു ചർച്ചയിലേക്ക് KERALAM പോയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും KERALA വും ഈ ഒരു വിഷയത്തിൽ പരസ്യമായി ഇടപെടും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കർണാടകയിലുള്ള മലയാളികളൊക്കെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അവരുടെയൊക്കെ തന്നെ മലയാളിയാണോ എന്ന് ചോദിച്ച ശേഷം അവരെ മർദ്ദിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മലയാളികൾ അവിടെ എത്തുന്നത് അവിടുത്തെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാനാണ് എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാളികളെ തന്നെ ചോദ്യം ചെയ്തതിന് തുല്യമാണ് ആ പരാമർശം എന്ന കാര്യത്തിൽ സംശയമില്ല. ബംഗളൂരുവിലെ അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ KERALA ത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉള്ളവരെന്നായിരുന്നു BJP നേതാവിന്റെ ആക്ഷേപങ്ങൾ. അടുത്തിടെ കർണാടകയിൽ നടന്ന രണ്ട് സംഭവങ്ങളുടെ പരാമർശമായിരുന്നു ശോഭ കരന്തലജെയുടെ ആക്ഷേപം.
രാമേശ്വരം കഫേ സ്ഫോടനം പരാമർശിച്ച കേന്ദ്രമന്ത്രി ഇതിന് പിന്നിൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണെന്നാണ് ആരോപിച്ചത്. Kerala ത്തിലെ ആളുകൾ കർണാടകയിൽ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നുവെന്നും അവർ ആരോപിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. ദക്ഷിണ കന്നഡ ജില്ലയിലെ കടബ സർക്കാർ സ്കൂളിലെ രണ്ടാം വർഷ PU വിദ്യാർത്ഥിനിക്ക് നേരെ അടുത്തിടെ ഉണ്ടായ ആക്രമണം ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രി ഇത്തരത്തിൽ മലയാളികൾക്കെതിരെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. വിവാദ പരാമർശത്തിനിടെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ ശോഭാ കരന്തലജെയുടെ കൈവിട്ട് പോയി എന്ന് തന്നെ പറയണം. ജനത്തെ വിഭജിക്കാനുള്ള നീക്കമാണ് BJP സ്ഥാനാർത്ഥി നടക്കുന്നതെന്നും ഇത്തരം നീക്കം അപലപനീയമാണെന്നും ഇത്തരം നടപടികളെ തമിഴ് കന്നഡ ജനത തള്ളിക്കളയുമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി പ്രതികരിച്ചിരുന്നു. നിലവിലെ ഉടുപ്പി ചിക്കമംഗളൂരിൽ നിന്നുള്ള MP ആയ കരന്തലജെ ഇത്തവണ ബാംഗ്ലൂരുവിലെ നോർത്ത് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് കരന്തലജെ ഇത്തവണ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കും എന്നൊരു ചോദ്യം അവർക്ക് മുന്നിലുണ്ട്. കാരണം കർണാടകയിലെ സ്ഥിതി അതിഗുരുതരമായി തുടരുകയാണ്. അവിടെ വലിയ രീതിയിലുള്ള ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കിട്ടാത്തുള്ള ബുദ്ധിമുട്ടൊക്കെ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഒരു പക്ഷേ ജനങ്ങൾക്കിടയിലേക്ക് അവർ ഇത് തിരിച്ചു ചോദിച്ചാൽ ശോഭാ കരന്തലജെക്ക് അതൊരു വലിയ തിരിച്ചടിയാകും. അതിന് പകരമായി ഈ ഒരു വർഗീയ വിഷയം ഇടയ്ക്ക് കൊടുത്താൽ അത് കൃത്യമായി BJP കേന്ദ്രങ്ങളിൽ എത്തിയാൽ അത് വോട്ടാക്കാൻ കഴിയുമെന്ന് ശോഭാ കരന്തലജെക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ തമിഴ്നാടിനെയും Kerala ത്തെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ തമിഴ്നാടിനോട് മാപ്പ് പറഞ്ഞിരിക്കുന്നു. നാളെ Kerala ത്തോടും അവർക്ക് മാപ്പ് പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ വർഗീയ വിദ്വേഷം ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിന് BJP നേതാക്കൾക്ക് യാതൊരുവിധ മടിയുമില്ല എന്ന് പറയണം, എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് പോലും ഈ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അവർക്ക് അത്രത്തോളം പ്രശ്നമുണ്ടാക്കുമെന്ന കാര്യം സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനുള്ള നീക്കവും എടുത്തിട്ടുണ്ട്. DMK അത്തരത്തിൽ നീക്കം നടത്തുകയാണെങ്കിൽ അത് കരന്തലജയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു വർഗീയത പറഞ്ഞുകൊണ്ടുള്ള വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ, അത് വികസനം പറഞ്ഞ് നേടാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ വർഗീയത പറഞ്ഞ് വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ BJP ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യപടിയായിട്ടാണ് ശോഭാ കരന്തലജെയുടെ ഈ ഒരു പ്രസ്താവനയെ നമ്മൾ കാണേണ്ടത്.